അപ്പോൾ യേശുവായിട്ടുള്ള അല്ലെങ്കിൽ ദൈവമായിട്ടുള്ള എൻ്റെ അഭിമുഖീകരണത്തിൻ്റെ ഒരു പ്രതികരണം കൂടിയാണ് ഈ പുസ്തകം. അപ്പോൾ ആ രീതിയിൽ ഈ പുസ്തകം പിന്നെ ഞാൻ പ്രതീക്ഷിച്ചതിനേക്കാളും കുറച്ചുകൂടെ നന്നായ രീതിയിൽ ശ്രദ്ധിക്കപ്പെടുകയും വായിക്കപ്പെടുകയും ചെയ്തു. ഞാൻ അതിനകത്ത് പ്രധാനമായിട്ടും ഓൾഡ് ടെസ്റ്റ്മെൻറ്റിൻ്റെ ഒരു സെക്കുലർ ഇൻ്റർപ്രിട്ടേഷൻ, ന്യൂ ടെസ്റ്റ്മെൻറ്റിൻ്റെ ഒരു സെക്കുലർ ഇൻ്റർപ്രിട്ടേഷൻ, പിന്നെ ലോക ക്രിസ്തുമതത്തിൻ്റെ ചരിത്രം, നാലാം ഭാഗത്ത് കേരളത്തിലെ ക്രിസ്തുമതത്തിൻ്റെ ചരിത്രം. അതിനകത്ത് നാലാമത്തെ കേരളത്തിലെ ക്രിസ്തുമതത്തിൻ്റെ ചരിത്രമായിരുന്നില്ല ഞാൻ അതിനകത്ത് ഊന്നൽ. ദൈവം എന്നുള്ള ഒരു കാഴ്ചപ്പാട് എങ്ങനെയാണ് ക്രിസ്തുമതത്തിൽ രൂപം കൊള്ളുകയും അത് പിന്നെ ചരിത്രത്തിൽ പ്രവർത്തിക്കുകയും ചെയ്തതെന്നുള്ളതായിരുന്നു സത്യത്തിൽ ഞാനത് പറയാൻ ഉദ്ദേശിച്ചത്. പക്ഷേ കൂടുതൽ ശ്രദ്ധിക്കപ്പെട്ടത് ഈ കേരളത്തിലെ ക്രിസ്തുമതത്തിൻ്റെ ചരിത്രം പറയുന്ന ഭാഗമാണ് കൂടുതൽ ശ്രദ്ധിക്കപ്പെടുകയുണ്ടായത്. ഞാൻ ആദ്യം ആ പുസ്തകത്തിന് പേരിട്ടത് ദൈവത്തിൻ്റെ ഏകാന്തത എന്നാണ് ആ പുസ്തകത്തിന് പേരിട്ടത്. അപ്പം നമ്മുടെ പിന്നെ നമ്മൾ പ്രശസ്ത എഴുത്തുകാരനായ സക്രിയ സാറാണ് പിന്നെ അത് മാനുസ്ക്രിപ്റ്റ് വായിച്ചിട്ട് ഒരു കാരണവശാലും ഇങ്ങനെ പേരിടരുത്, മനുഷ്യർ വായിക്കണമെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടെ ഡൗൺ ടു എർത്ത് ആയിട്ടുള്ളൊരു പേരിടണം എന്ന് പറഞ്ഞ അദ്ദേഹമാണ് ക്രിസ്ത്യാനികൾ എന്ന ആ പുസ്തകത്തിന് പേരിടുന്നത്.